നമുക്ക് എവിടെയൊക്കെയാണ് ഈ ജാഗ്രത, എങ്ങനെയാണ് ഈ മഴയത്തുള്ള ജാഗ്രത എന്നതൊക്കെ കൃത്യമായി തന്നെ പരിശോധിക്കാം. അതിലേക്ക് വരികയാണ് എങ്കിൽ ഒരു പ്രധാനമായിട്ടും ശക്തമായ കനത്ത ജാഗ്രതയാണ് മലയോര മേഖലയിൽ അടക്കം നൽകിയിട്ടുള്ളത്. ഈ ഒരു മഴ ജാഗ്രത മുൻനിർത്തി എല്ലാവരും, പ്രദേശത്തുള്ള എല്ലാ ആളുകളും മലയോര മേഖലയിലടക്കം ജാഗ്രത പാലിക്കണം. അതേപോലെ കടലാക്രമണത്തിന് പ്രധാനമായിട്ടും സാധ്യതയുണ്ട്. കടലാക്രമണ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അതേപോലെ അടുത്ത 5 ദിവസം മഴ തുടരും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാലവർഷം കനക്കുന്ന ഒരു സാഹചര്യത്തിൽ മലയോര മേഖലയിലടക്കം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കൃത്യമായ മുന്നൊരുക്കങ്ങൾ ആളുകൾ എടുക്കേണ്ടതുണ്ട്. ഈ മലയോര മേഖലയിലുള്ളവർ വലിയ ജാഗ്രത തുടരേണ്ടതുണ്ട്. അടുത്ത 5 ദിവസം കൂടി മഴ തുടരും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലും ശക്തമായ മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുത്തു പറയേണ്ടത് കനത്ത കാറ്റും പലയിടങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. തീരദേശ പ്രദേശത്തുള്ളവർക്കൊക്കെ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.